നമ്മുടെ ഈ രാജ്യത്ത് ബഹുഭൂരിപക്ഷം ആൾക്കാരും സമാധാനത്തോടെയും ഐക്യത്തോടെയും സാഹോദര്യത്തിലും ഒക്കെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. സമാധാനത്തിൻ്റെ സന്ദേശമാണ് നമ്മൾ പരമ്പരാഗതമായിട്ട് പൂർവികരിൽ നിന്ന് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയും സമാധാനത്തിൻ്റെ പ്രവാചകനായിരുന്നു. നമ്മൾ നമ്മുടെ ഈ സംസ്കാരത്തെക്കുറിച്ച് ഏറെ അഭിമാനം കൊള്ളുന്നവരാണ്. നൂറ്റാണ്ടുകളായി നമ്മൾ ജീവിച്ച് കൈമാറിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ആ സന്ദേശം. എന്നാൽ നാളുകൾ കഴിയുന്തോറും ആ സമാധാന അന്തരീക്ഷം നമുക്ക് നഷ്ടപ്പെടുകയാണോ എന്ന് സംശയിക്കേണ്ടി വരുന്നു. നമുക്ക് ഏറ്റവും സുരക്ഷിതമായ ഒരു സങ്കേതമാണ് നമ്മുടെ ആരാധനാലയങ്ങൾ. ആരാധനാലയങ്ങളും അതിൻ്റെ പരിസര പ്രദേശങ്ങളുമൊക്കെ ഏറ്റവും പരിശുദ്ധമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഏറ്റവും പരിശുദ്ധമായ ആ സങ്കേതത്തിൽ വിശ്വാസികൾക്ക് മാത്രമല്ല ഏവർക്കും സ്വസ്ഥമായി സമാധാനത്തോടെ കഴിയുവാൻ സാധിക്കും, സാധിക്കേണ്ടതാണ്.
ഹലോ.
എന്നാൽ അവിടെയും ആ സ്വസ്ഥത നഷ്ടപ്പെടുന്നുവോ എന്നുള്ള ആശങ്കയിലാണ് നമ്മൾ നാം എല്ലാവരും.
പറയടാ. പറഞ്ഞോ പറഞ്ഞോ. ആ, നീ എടുത്തോ എടുത്തോ, ഞാൻ ഷൂട്ടിലാണ്.
അതാണ് നമ്മളെ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഇവിടെ ഒരുമിച്ച് കൂട്ടുവാൻ പ്രേരിപ്പിച്ചത്.
ആ, നീ എടുത്തോ എടുത്തോ, ഞാൻ ഷൂട്ടിലാണ്. ഓക്കെ.
പാലാ രൂപതയിലെ പൂഞ്ഞാർ ഇടവകയിൽ നടന്ന സംഭവം എല്ലാവർക്കും അറിയാം. പരിശുദ്ധമായ ആ ദേവാലയത്തിൽ പരമപരിശുദ്ധമായ ദൈവാരാധന നിർവഹിക്കുന്ന സാഹചര്യത്തിൽ ആ പരിസരത്തിൽ വന്ന ചില ആളുകൾ അതിൻ്റെ പരിശുദ്ധിയും ഭാവനയും എല്ലാം വിസ്മരിച്ചുകൊണ്ട് സ്വസ്ഥമായ അന്തരീക്ഷത്തിന് വിഘാതം വരുത്തുന്ന സാഹചര്യത്തിൽ അത് പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുന്ന ഒരവസ്ഥ, അതും ദൈവാരാധനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വന്യ പുരോഹിതരും മറ്റും അതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുന്ന ഒരവസ്ഥാ വിശേഷം തീർച്ചയായിട്ടും നമ്മുടെ ഈ ആർഷഭാരതത്തിൽ സംഭവിക്കാൻ പാടില്ല.
അതുകൊണ്ട് ഇതുപോലെയുള്ള സംഭവങ്ങൾ ഒരിക്കലും ആവർത്തിക്കപ്പെടുകയില്ല ആവർത്തിക്കപ്പെടുകയില്ല എന്നുള്ള ഉറപ്പ് നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്, ആ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും മഹത്തായ അന്തരീക്ഷം. അതുകൊണ്ട് ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുവാനും ഈ സംഭവങ്ങൾ, ഈ സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് വസ്തുനിഷ്ഠമായിട്ട് അന്വേഷണം നടത്തി അതിനെ കാരണക്കാരായവരെ മാതൃകാപരമായി നിയന്ത്രിക്കാൻ ശിക്ഷിക്കാനും തീർച്ചയായിട്ടും ഈ രാജ്യത്തിലെ അധികാരികൾക്ക്, ഈ നാടിന്റെ ഭരണാധികാരികൾക്ക് ചുമതലയുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അത് തീർച്ചയായിട്ടും അവർ നിർവഹിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് എനിക്കുള്ളത്. നമുക്ക് ഇതുപോലെയുള്ള ആക്രമണ സംസ്കാരം ഒരിക്കലും മുളയെടുക്കാതിരിക്കുവാൻ സമാധാന പ്രേമികളായ നമുക്ക് ഒരുമിച്ച് ചേരാം. എവിടെ അതിനെ വിരുദ്ധമായ ശക്തികൾ പ്രവർത്തിക്കുന്നുവോ അത് നിർവീര്യമാക്കുവാനുള്ള ആത്മധൈര്യവും ആത്മത്തിന്റെ വിശ്വാസവും തീർച്ചയായിട്ടും നമുക്കുണ്ട്. പക്ഷേ പല്ലിന് പകരം പല്ല് എന്നുള്ളതല്ല നമ്മുടെ നമ്മുടെ സ്വഭാവം, നമ്മുടെ ശൈലി. എങ്കിലും നീതി നിർവഹിക്കപ്പെടണം, സത്യം ജയിക്കണം. അതിനുവേണ്ടിയാണ് ഈ പ്രതിഷേധം. ഇവിടെ എല്ലാ മതവിഭാഗങ്ങൾക്കും സ്വസ്ഥമായിട്ട് ജീവിക്കുവാൻ സാധിക്കണം. ആരെയും ഭയക്കാതെ, ആരെയും ഭയപ്പെടുത്താതെ ജീവിക്കുവാനുള്ള അന്തരീക്ഷമാണ് ഇവിടെ ഉണ്ടാകേണ്ടിയിരിക്കുന്നത്. അതിനായി നമുക്ക് ഒന്നിച്ച് ചേരാം. ഈ പ്രതിഷേധ സംഗമത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.